Rahul Mamkootathil രാജിവെച്ചതോടെ ഒഴിവുവന്ന Youth Congress സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് പരിഗണിക്കാൻ തിരക്കിട്ട ചർച്ചകൾ ആരംഭിച്ചു. നാല് നേതാക്കളുടെ പേരുകളാണ് പരിഗണനാ ലിസ്റ്റിലുള്ളത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് Abin Varkey, ദേശീയ സെക്രട്ടറി Binu Culliyill, K S U മുൻ സംസ്ഥാന പ്രസിഡന്റ് ജെ എസ് അഖിൽ, സംസ്ഥാന vice president O J Jeneesh എന്നിവർക്കാണ് മുൻഗണന. ഒരു വർഷത്തിനുള്ളിൽ നിലവിലെ സംസ്ഥാന അധ്യക്ഷൻ മാങ്കൂട്ടത്തിന്റെ കാലാവധി അവസാനിക്കുമായിരുന്നു. അയാൾക്ക് രാജിവെക്കേണ്ടി വന്നതിനാൽ പുതുതായി വരുന്നയാൾക്ക് താൽക്കാലിക ചുമതലയാവും നൽകുന്നത്. എങ്കിലും എല്ലാവിധ പരിഗണനകളും പുലർത്തിയാവും ദേശീയ നേതൃത്വം തീരുമാനമെടുക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. രണ്ടു വർഷം മുമ്പ് നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ രാഹുലിനെതിരെ മത്സരിച്ച Abin Varkey രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. അന്ന് വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് വോട്ടിങ്ങിൽ കൃത്രിമം കാട്ടിയെന്ന ആരോപണം രാഹുലിനെതിരെ ഉയർന്നിരുന്നു. വ്യാജ തിരിച്ചറിയൽ കാർഡുണ്ടാക്കി തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചില്ലായിരുന്നുവെങ്കിൽ Abin Varkey ഉറപ്പായും ജയിച്ചേനെ. അതുകൊണ്ട് ഇപ്പോൾ അബിൻ വർക്കിക്ക് പ്രാധാന്യം കിട്ടിയേക്കാമെങ്കിലും കെ പി സി സിയുടെയും മഹിളാ കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും അധ്യക്ഷ സ്ഥാനങ്ങളിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ളവരായതിനാൽ സാധ്യത അല്പം മങ്ങിയേക്കാം. അടുത്ത സാധ്യത ബിനു ചുള്ളിയിലിനാണ്. Youth Congress അധ്യക്ഷ തെരഞ്ഞെടുപ്പ് സമയത്ത് നേതാക്കൾ ബിനുവിനെ മത്സരത്തിൽ നിന്നും പിന്തിരിപ്പിച്ച് മാറ്റി നിർത്തിയിരുന്നു. പിന്നീട് ദേശീയ സെക്രട്ടറിയാക്കി. അടുത്ത സാധ്യത ജെ എസ് അഖിലിനാണ്. അഖിൽ ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനും എ ഗ്രൂപ്പുകാരനുമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടം സീറ്റിൽ പരിഗണിച്ചിരുന്നുവെങ്കിലും അവസാന നിമിഷം കപ്പിനും ചുണ്ടിനുമിടയിൽ തെറിച്ചു. എസ് എസ് ലാലിനാണ് നറുക്കു വീണത്. ഒരുപക്ഷെ അഖിൽ കഴക്കൂട്ടത്ത് മത്സരിച്ചിരുന്നുവെങ്കിൽ വിജയിച്ചേനെ. എ ഗ്രൂപ്പുകാരനെന്ന പരിഗണനയും തിരുവനന്തപുരം ജില്ലക്കാരനെന്നുമുള്ള പരിഗണന ലഭിക്കുകയാണെങ്കിൽ അഖിലിന് സാധ്യതയുണ്ട്. പിന്നെയുള്ളത് ജനീഷിനാണ്. കെ സി വേണുഗോപാലുമായുള്ള അടുപ്പമാണ് ജനീഷിന് ഗുണകരമാകുന്നത്. ഏതായാലും പുതിയ പ്രസിഡന്റിനായുള്ള വടംവലി തുടങ്ങിക്കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ തന്നെ പ്രഖ്യാപനം ഉണ്ടായേക്കാം. പഞ്ചായത്ത്, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നതിനാൽ പ്രഖ്യാപനം വൈകത്തില്ലെന്നാണ് ലഭിക്കുന്ന വിവരം.